കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. യെശയ്യാ പ്രവചനം 51-ാം അധ്യായം 12-ാം വാക്യം. ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ. വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുകയും പ്രവൃത്തി കൊണ്ട് ദ്രോഹിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരുടെ നാക്ക് തേൻ പുരട്ടിയ വാളുകളാണ്. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാരെ പറ്റി പറഞ്ഞത് നിങ്ങൾ വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്നാണ്. ആശ്വാസത്തിനും ആശ്രയത്തിനുമായി ചെല്ലുന്ന ഇടങ്ങൾ പലപ്പോഴും ഉള്ള സമാധാനം തന്നെ നഷ്ടപ്പെടുന്നതിന് കാരണമാകാറുണ്ട്. ഒരു ദൈവ പൈതലിന് ആശ്വാസം കിട്ടുന്നത് ആരിലൂടെയാണ്? എപ്രകാരമാണ്? 2 കൊരിന്ത്യർ 1-ാം അധ്യായം 3-ാം വാക്യം, സർവാശ്വാസവും നൽകുന്നത് ദൈവമാണ്. 1-ാം അധ്യായം 5-ാം വാക്യം, യേശുക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസം വർദ്ധിക്കുന്നു. റോമാലേഖനം 15-ാം അധ്യായം 4-ാം വാക്യം, തിരുവെഴുത്തുകളാൽ ആശ്വാസം ഉണ്ടാകുന്നു. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 3-ാം വാക്യം, പ്രവാചക പ്രബോധനങ്ങളാൽ ആശ്വാസം ഉളവാകും. പ്രവാചക ശുശ്രൂഷ വ്യക്തികളെയും കുടുംബങ്ങളെയും ഉലയ്ക്കുന്നതല്ല, ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതാണ്. ദൈവത്തിൽ നിന്നും ദൈവവചനത്തിലൂടെയും ആശ്വാസം ലഭിപ്പാനും വിശ്വാസം വർദ്ധിപ്പിപ്പാനും ദൈവം ഈ രാവിലെ സമയം ഏവർക്കും കൃപ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയപിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവത്തിങ്കൽ നിന്നും ഞങ്ങൾക്ക് ആശ്വാസം ലഭിച്ച് തിരുവെഴുത്തിൽ ഞങ്ങൾക്ക് ഉറച്ചു വിശ്വസിപ്പാൻ ദൈവകൃപ തന്ന് ഞങ്ങളെ സഹായിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.